ഹലോ, അപ്പോൾ മഴക്കാലമൊക്കെ സ്റ്റാർട്ടായി. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നല്ല മഴയും കാര്യങ്ങളൊക്കെയാണല്ലേ. ഇവിടെ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് മഴയായതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ലീവായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് പുറത്തൊക്കെ പോയിട്ട് വരാമെന്ന്. എനിക്ക് ഈ മഴയുള്ള ദിവസങ്ങളിൽ ബൈക്കിൽ പുറത്ത് പോകാന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. ആ മഴയൊക്കെ കൊണ്ട് ആ ക്ലൈമറ്റൊക്കെ ഒന്ന് എൻജോയ് ചെയ്ത് അതൊരു വേറെ തന്നെ ഫീലല്ലേ. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് അനങ്ങന്മലയിലേക്കാണ് കേട്ടോ. അനങ്ങന്മല eco tourism. ഇത് പോകുന്ന വഴി തന്നെ കണ്ടില്ലേ, എന്ത് ഭംഗിയല്ലേ കാണാൻ, ഒരു പ്രത്യേക ഫീലും. അങ്ങനെ നമ്മളവിടെ എത്തിയപ്പോൾ ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു, നല്ല തിരക്കും ഉണ്ടായിരുന്നു. ഇപ്പോൾ മഴക്കാലമായാലും തിരക്കാണ് കേട്ടോ. ബാക്കിയുള്ള സമയങ്ങളിലൊന്നും എത്രയും ആളോ തിരക്കോ ഒന്നും കാണാറില്ല. ഇതേ വെള്ളം കണ്ടോ, മഴവെള്ളം മലയിൽ നിന്ന് ഒലിച്ചു വരുന്ന മലവെള്ളപ്പാച്ചിലാണ് കേട്ടോ അത്. കലങ്ങി മറിഞ്ഞ് പോകുന്ന കണ്ടില്ലേ. അവിടെ നിന്ന് നമുക്ക് മേലേക്ക് കയറണം എന്നുണ്ടെങ്കിൽ ഒരാൾക്ക് 40 രൂപ വെച്ച് ടിക്കറ്റ് എടുക്കണം. അങ്ങനെ ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ മേലേക്ക് കയറിയപ്പോഴേക്കും ശക്തിയായിട്ട് കാറ്റ് വീശി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഭയങ്കര കാറ്റും കാർമേഘമെല്ലാം ഇരുണ്ട് മൂടി നല്ല മഴയ്ക്കുള്ള എല്ലാ ലക്ഷണവും ഉണ്ടായിരുന്നു. എനിക്ക് ആ കാഴ്ച നല്ല സന്തോഷം തന്നു. കാരണം ഞാൻ വന്നത് തന്നെ മഴ നനയാനാണല്ലോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമായിരുന്നു മഴ നനയുക എന്നുള്ളത്. അപ്പോൾ ഞാൻ ആ ചാറ്റൽ മഴയും നല്ല കാറ്റും എല്ലാം അങ്ങനെ നോക്കി നിൽക്കുന്ന സമയത്തേക്കും മഴ പെയ്തു തുടങ്ങി. മഴ പെയ്തു തുടങ്ങിയതും പെട്ടെന്ന് തന്നെ മഴ ശക്തി കൂടി. മഴയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. കണ്ണ് കാണാൻ പറ്റാത്ത അത്രയും വലിയ മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ വിഷ്വൽസും വീഡിയോയൊന്നും അത്ര ക്ലിയർ ആയിട്ട് എടുക്കാനോ എല്ലാ വിഷ്വൽസും കവർ ചെയ്യാനോ ഒന്നിനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. മലമുകളിലായതുകൊണ്ടായിരിക്കണം കാറ്റിന് ഭയങ്കര ശക്തിയായിരുന്നു കേട്ടോ. എനിക്ക് വീഴുമോന്ന് വരെ സംശയം തോന്നിയത് കൊണ്ട് ഞാൻ എൻ്റെ ബെഞ്ചിൽ കയറിയിരുന്നു. അങ്ങനെ ഞാൻ അവിടെ ഇരുന്ന് ആ മഴയുടെ ഭംഗി അതിൻ്റെ എക്സ്ട്രീം ലെവലിൽ നന്നായി ആസ്വദിച്ചു. ചുറ്റുമുള്ള കാഴ്ചകളെല്ലാം മഴ നന്നായി മറയ്ക്കുന്നുണ്ടായിരുന്നു. എന്താ പറയുക, മഴ ഒരു കോട്ടിങ് പോലെ ചുറ്റുമുള്ള കാഴ്ചകളെ എല്ലാം നന്നായി കവർ ചെയ്ത് പിടിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും ആ കാഴ്ചയ്ക്കൊരു ഭംഗിയല്ലേ. അങ്ങനെ അതെല്ലാം കണ്ടു. എനിക്ക് പറ്റുന്ന പോലെയൊക്കെ ഞാൻ മഴയത്ത് കളിച്ചു, ആ മഴയിൽ ആസ്വദിച്ചു. അതിൻ്റെ ഇടയിലൂടെ എൻ്റെ ഹസ്ബൻഡ് എനിക്ക് കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തു തരുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആ പണികളെല്ലാം ഇടയിലൂടെ നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് സമയം ഞങ്ങൾ അവിടെ തന്നെ ഇരുന്നു. അവിടെ നിന്ന് ഇങ്ങോട്ട് മാറാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ, കാറ്റ് കാരണം. കാറ്റും മഴയെല്ലാം ഒന്ന് ഒതുങ്ങിയെന്ന് തോന്നിയപ്പോൾ കുറേ ആളുകൾ താഴെ നിന്ന് മേലെ കയറി വരുന്നുണ്ടായിരുന്നു. അതിൽ കുറേ ഫാമിലീസും കപ്പിൾസും എല്ലാം ഉണ്ടായിരുന്നു. മഴയൊന്ന് കുറഞ്ഞപ്പോൾ ചുറ്റുമുള്ള കാഴ്ചകൾ കുറച്ചുകൂടി വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. എന്നാലും ആ കാഴ്ചകളും മഴയും കൂടി കലർന്നങ്ങനെ കാണുമ്പോൾ ഒരു പ്രത്യേക രസം. പുറകിലുള്ള മലയിൽ അത്യാവശ്യം നന്നായി കോടമഞ്ഞെല്ലാം ഇറങ്ങുന്നുണ്ടായിരുന്നു. മുന്നിലേക്ക് നോക്കിയാലോ നല്ല മഴയും പാടവും തോടും എല്ലാം കൂടി വേറൊരു കാഴ്ച. എന്താ പറയുക, ഭൂമിയിൽ സ്വർഗം എന്നൊക്കെ പറയില്ലേ, അതുപോലൊരു കാഴ്ച. പിന്നെ ദേ ഇനി ഇങ്ങോട്ട് വീണ്ടും മുകളിലോട്ട് കയറാനായിട്ടുണ്ട് കേട്ടോ. പക്ഷെ അങ്ങോട്ട് അലൗഡല്ല. അങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ട്രക്കിങ്ങിനുള്ള സ്പെഷ്യൽ പാസ്സൊക്കെ എടുത്തിട്ട് വേണം പോകാൻ. അപ്പോൾ അവർ നമുക്കൊരു ഗൈഡിനെ പ്രൊവൈഡ് ചെയ്യും എന്നാണ് എൻ്റെ അറിവ്.
ദേ ഈ കാണുന്നത് കണ്ടോ, ഇത് നമ്മുടെ പുറകിലും സൈഡിലുമായിട്ട് ഒരുപാട് ഉയരത്തിലുള്ള മലനിരകളാണ് കേട്ടോ. അതെല്ലാം അങ്ങനെ കോടയിൽ പൊതിഞ്ഞ് കിടക്കുമായിരുന്നു. അങ്ങനെ നമ്മൾ അവിടുന്ന് താഴേക്ക് ഇറങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ താഴെ ഒരു മലവെള്ളപ്പാച്ചിൽ കാണിച്ചെന്നില്ലേ, ആ ഭാഗത്തേക്കാണ് കേട്ടോ അപ്പോൾ പോകുന്നത്. ഈ വെള്ളം ഒഴുകി പോകുന്നത് കുറച്ചപ്പുറത്തായിട്ട് നോക്കിയൊരു തോട് കാണാൻ പറ്റും. ആ തോട്ടിലോട്ടാണ് ഈ വെള്ളം ചെന്ന് ചേരുന്നത്. ഈ സൈഡിലൊക്കെ ആയിട്ട് ഫെൻസിങ്ങും എല്ലാം വെച്ച് നല്ലോണം സെക്യൂർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അപ്പുറത്തേക്ക് കടക്കാൻ പാടില്ല. നമ്മുടെ ഒരു സെക്യൂരിറ്റിക്ക് വേണ്ടിയാണല്ലോ അവരത് ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ ലൈഫും ഒക്കെ എല്ലാം സേഫാക്കി വെച്ചുകൊണ്ട് മാത്രം ട്രാവൽ ചെയ്യാനെല്ലാം ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്തു. ആ വെള്ളം ഒഴുകി വരുന്നതും കുറേ പേരവിടെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ, വെള്ളം വരുന്നതും എല്ലാം. അങ്ങനെ കുറച്ചധികം സമയം അവിടെയും സ്പെൻഡ് ചെയ്തു. അപ്പോഴേക്ക് പതിയെ ഇരുട്ടായി തുടങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മെല്ലെ പതിയെ ഇന്നത്തെ യാത്രയെല്ലാം മതിയാക്കി വീട്ടിലോട്ട് തിരിക്കുകയാണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye and thank you.